വിവിധ സംസ്ഥാനങ്ങളും ഗവർണർമാരുമായുള്ള പോര് മുറുകുന്നതിനിടയിൽ നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ 3 മാസത്തിനകം ഗവർണർ തീരുമാനമെടുക്കണമെന്ന കഴിഞ്ഞ ദിവസം പുറത്തുവന്ന സുപ്രീം കോടതി വിധി ഏറെ ചർച്ചകൾക്ക് വഴിതെളിച്ചിരുന്നു. 10 ബില്ലുകൾ തന്നിഷ്ടപ്രകാരം നീണ്ട കാലത്തേക്ക് പിടിച്ചുവെക്കുകയും പിന്നീട് രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്ത തമിഴ്നാട് ഗവർണർ RN രവിയുടെ നടപടി ചോദ്യം ചെയ്ത സംസ്ഥാന സർക്കാർ സമർപ്പിച്ച ഹർജിയിലായിരുന്നു ഉത്തരവ്. ഇതേ വിഷയത്തിൽ മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ കേരള സർക്കാരിന്റെ ഹർജി സുപ്രീം കോടതിയുടെ പരിഗണനയിൽ ഇരിക്കുകയാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ Article200, 201 പ്രകാരം പ്രസിഡന്റിന്റെയും ഗവർണറുടെയും ചുമതലകളെക്കുറിച്ചും പരിമിതികളെക്കുറിച്ചും സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. ജനാധിപത്യ സർക്കാരുകളുടെ തീരുമാനങ്ങൾ ചോദ്യം ചെയ്യാൻ ഗവർണർമാർക്ക് വിവേചനാധികാരമില്ല. ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാരിന്റെയും മന്ത്രിസഭയുടെയും സഹായവും ഉപദേശവും അനുസരിച്ചാണ് ഗവർണർമാർ പ്രവർത്തിക്കേണ്ടത്. തിരഞ്ഞെടുത്ത സർക്കാരിൽ ജനങ്ങൾക്കുള്ള പ്രതീക്ഷയും പാർലമെന്ററി ജനാധിപത്യത്തിന്റെ പാരമ്പര്യവും ഗവർണർ മാനിക്കണം. ഉയർന്ന ഭരണഘടനാ പദവി മാനിച്ച ഗവർണർ സംസ്ഥാനത്തെ ജനങ്ങളുടെ ഇച്ഛയ്ക്കും ക്ഷേമത്തിനും പ്രഥമ സ്ഥാനം നൽകാനും സംസ്ഥാന സംവിധാനവുമായി ആത്മാർത്ഥമായി യോജിച്ച് പ്രവർത്തിക്കാനും ബാധ്യസ്ഥനാണ്. ഉന്നത ഭരണഘടനാ സ്ഥാനങ്ങൾ വഹിക്കുന്നവർ ഭരണഘടനയുടെ മൂല്യങ്ങളാൽ നയിക്കപ്പെടണം. ഒരു ഭരണഘടന എത്ര നല്ലതാണെങ്കിലും അത് നടപ്പിലാക്കുന്നവർ നല്ലവരല്ലെങ്കിൽ അത് മോശമാകും. ഗവർണർ രാഷ്ട്രീയമായ കലർപ്പില്ലാതെ സർക്കാരിന്റെയും സുഹൃത്തും വഴികാട്ടിയും തത്വചിന്തകനുമായി പ്രവർത്തിച്ച സത്യപ്രതിജ്ഞയുടെ പവിത്രത കാക്കണമെന്നും വിധിന്യായത്തിൽ സുപ്രീം കോടതി വ്യക്തമാക്കി. ബ്രിട്ടീഷ് ഭരണകാലത്താണ് ഇന്ത്യയിൽ ഗവർണർ പദവി സ്ഥാപിതമാകുന്നത്. 1935 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആക്ട് പ്രവിശ്യാ സ്വയംഭരണം അനുവദിച്ചെങ്കിലും തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭകൾ പാസാക്കുന്ന ബില്ലുകൾ വീറ്റോ ചെയ്യാനുള്ള അധികാരം തുടങ്ങി ഗവർണർക്ക് ഗണ്യമായ വിവേചനാധികാരം നിലനിർത്തി. സ്വാതന്ത്ര്യാനന്തരമാണ് ഗവർണറുടെ അധികാരങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ ശക്തമായത്. Commonwealth of India Bill 1925, Nehru Report 1928, Hindustan Free State Constitution എന്നിവ ഉൾപ്പെടെയുള്ള ആദ്യകാല നിർദ്ദേശങ്ങൾ ഗവർണറുടെ സ്ഥാനം നിലനിർത്തുന്നതിനെക്കുറിച്ച് വ്യക്തമാക്കുന്നവയായിരുന്നു. എന്നാൽ ജനാധിപത്യ ചട്ടക്കൂടിന് കീഴിലായിരിക്കണമെന്നും ഈ നിർദ്ദേശങ്ങൾ അന്ന് ചൂണ്ടിക്കാട്ടി. ആദ്യകാലങ്ങളിൽ ഭരണഘടനാ അസംബ്ലിയിലെ അംഗങ്ങൾ ഗവർണർമാരോട് ചായ്വുള്ളവരായിരുന്നു. പിന്നീട് കേന്ദ്രത്തിന്റെ പ്രതിനിധിയായി ചില സംസ്ഥാനങ്ങളിലെ ഗവർണർമാർ പ്രവർത്തിച്ചു തുടങ്ങിയതോടെ സംസ്ഥാന സർക്കാരുകളുമായി അസ്വാരസ്യങ്ങളും ആരംഭിച്ചു. ഇന്ന് സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനങ്ങൾ നിരീക്ഷിക്കുക, കേന്ദ്രത്തെ വിവരങ്ങൾ അറിയിക്കുക, ഭരണഘടന സംരക്ഷിക്കുക എന്നിവയാണ് ഗവർണറുടെ ചുമതലകളായി നിർവചിക്കപ്പെടുന്നത്. അതേസമയം ഔദ്യോഗിക പദവിയിലായിരിക്കുമ്പോൾ അധികാരവും ആനുകൂല്യങ്ങളും ലഭിക്കുന്നുണ്ടെങ്കിലും രാജ്യത്തെ മറ്റു പദവികൾക്ക് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ വിരമിക്കലിന് ശേഷം ഗവർണർമാർക്ക് ലഭിക്കുന്നില്ല. 3.5 ലക്ഷം രൂപയാണ് ഗവർണർമാരുടെ മാസവേതനം. രാജ്യത്ത് ഏറ്റവും ഉയർന്ന വേതനം വാങ്ങുന്നവരിൽ പ്രസിഡന്റിന് തൊട്ടു പിന്നിലാണ്. ഔദ്യോഗിക വസതി, വാഹനം, മറ്റ് അലവൻസുകൾ എന്നിവയും ഗവർണർമാർക്ക് ലഭിക്കുന്നുണ്ട്. എന്നാൽ പ്രസിഡന്റിനും പ്രധാനമന്ത്രിക്കും വിരമിക്കലിന് ശേഷം പെൻഷൻ ലഭിക്കുമ്പോൾ ഭരണഘടനാ പ്രകാരം സംസ്ഥാനങ്ങളുടെ തലവനായ ഗവർണർക്ക് വിരമിക്കലിന് ശേഷം പെൻഷനില്ല.
1982 ഗവർണേഴ്സ് ആക്ടിലാണ് ഈ കാര്യം വ്യക്തമാക്കുന്നത്. ചികിത്സകൾക്കുള്ള മെഡിക്കൽ കവറേജ് മാത്രമാണ് വിരമിക്കലിന് ശേഷം ലഭിക്കുന്ന ഏക ആനുകൂല്യം. ഗവർണറുടെ പെൻഷൻ എന്ന വിഷയത്തിലെ ചർച്ചകൾ പുതിയ കാര്യമല്ല. 2008 മുൻ ഗവർണർമാർക്കായി പെൻഷൻ വ്യവസ്ഥ അവതരിപ്പിക്കാൻ കേന്ദ്രം ശ്രമിച്ചെങ്കിലും സംസ്ഥാനങ്ങളുമായി സമവായത്തിലെത്താൻ കഴിഞ്ഞില്ല. 2012 അന്നത്തെ ആഭ്യന്തരമന്ത്രി സുശീൽ കുമാർ ഷിൻഡെ ലോക്സഭയിൽ ഗവർണർ ഭേദഗതി ബിൽ അവതരിപ്പിച്ചതിനു പിന്നാലെ വീണ്ടും പ്രതിസന്ധി ഉടലെടുത്തു. വിരമിക്കുന്ന ഗവർണർക്ക് പ്രതിമാസം 1.1 ലക്ഷം രൂപ അലവൻസും 25,000 രൂപ ശമ്പളം ലഭിക്കുന്ന ഒരു പേഴ്സണൽ സ്റ്റാഫിന്റെ ആജീവനാന്ത സഹായവുമായിരുന്നു ബില്ലിൽ നിർദ്ദേശിച്ചിരുന്നത്. എന്നാൽ സംസ്ഥാനങ്ങൾ ഇതിനെ ശക്തമായി എതിർക്കുകയായിരുന്നു. ഗവർണർമാർ കേന്ദ്രത്തിന്റെ ദൂതന്മാരായി സേവനം അനുഷ്ഠിക്കുന്നതിനാൽ അവരുടെ വിരമിക്കലിന് ശേഷമുള്ള ആനുകൂല്യങ്ങൾ സംസ്ഥാനങ്ങളുടെ ട്രഷറികളല്ല, മറിച്ച് കേന്ദ്രം വഹിക്കണമെന്നാണ് സംസ്ഥാനങ്ങൾ വാദിച്ചത്. സംസ്ഥാനങ്ങളിൽ നിന്ന് കടുത്ത എതിർപ്പുയർന്നതോടെ ബില്ല് സ്തംഭിച്ചു. അതിനുശേഷം ഇന്നുവരെ ബിൽ വീണ്ടും അവതരിപ്പിച്ചിട്ടില്ല.